Shri K. Babu Thripunithura, ബഹുമാനപ്പെട്ട ജലവിഭവ വകുപ്പ് മന്ത്രി.
സർ, തൃപ്പൂണിത്തുറ നിയോജകമണ്ഡലത്തിൽ ഉൾപ്പെടുന്ന കൊച്ചി കോർപ്പറേഷൻ പ്രദേശങ്ങളായ ഇടക്കൊച്ചി, പള്ളുരുത്തി, കോണം എന്നീ സ്ഥലങ്ങളിലും കുമ്പളം പഞ്ചായത്തിലും വൈപ്പിൻ, എറണാകുളം, കൊച്ചി, പറവൂർ എന്നീ നിയോജകമണ്ഡലങ്ങളിലും നിരന്തരമായി വേലിയേറ്റം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ പല എം എൽ എമാരുമായിട്ട് സംസാരിച്ചപ്പോൾ തീരദേശങ്ങളിലുള്ള എല്ലാ നിയോജകമണ്ഡലങ്ങളിലും ഈ പ്രശ്നം നിരന്തരം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. സാർ, കാലാകാലങ്ങളായി കായലിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എക്കൽ നീക്കം ചെയ്യാത്തതിനാൽ കായലിൻ്റെ സംഭരണശേഷി കുറയുന്നതും കാലാവസ്ഥാ വ്യതിയാനവും വേലിയേറ്റത്തിന് മുഖ്യ കാരണമാകുന്നുണ്ട്. സാർ, വെമ്പനാട് കായലിൻ്റെ കാര്യം തന്നെ പറഞ്ഞാൽ വെമ്പനാട് കായലിൻ്റെ കാരിങ് കപ്പാസിറ്റി എൺപത് ശതമാനമായി കുറഞ്ഞു. എട്ട് മീറ്റർ ആഴമുണ്ടായിരുന്ന കായലിന് ഇപ്പോൾ രണ്ട് മീറ്ററേ വീതിയുള്ളൂ. നാലായിരം ടൺ മാലിന്യങ്ങളാണ് അവിടെ അടിഞ്ഞുകൂടിയിരിക്കുന്നത്. അപ്പോൾ കായലിൻ്റെ സംഭരണശേഷി കുറഞ്ഞതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. സാർ, സാധാരണഗതിയിൽ ഫെബ്രുവരി മാസത്തോടെ ഈ വേലിയേറ്റം അവസാനിക്കുകയാണ്. പക്ഷേ ഇപ്പോഴും ഈ വേലിയേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രദേശങ്ങളിൽ കായലിന് സംരക്ഷണ ഭിത്തി ഇല്ലാത്തത് ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. സാർ, വീടുകളിൽ വെള്ളം കയറി ആളുകൾക്ക് വീടുകളിൽ ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണുള്ളത്. സാർ, ഒരു വെള്ളം കയറി കക്കൂസുകളിലോട്ട് സെപ്റ്റിക് ടാങ്ക് നിറഞ്ഞ് അത് കുടിവെള്ള ടാങ്കുമായി കലർന്ന് കുടിവെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല. ആന പൈപ്പിലെല്ലാം ഈ മാലിന്യം നിറഞ്ഞ വെള്ളം കയറി അവർക്ക് വെള്ളം കുടിക്കാൻ പോലും തീരദേശവാസികൾക്ക് സാധിക്കുന്നില്ല. വാട്ടർ അതോറിറ്റി ഉദ്യോഗസ്ഥന്മാർ അനവധി ദിവസം പണിപ്പെട്ടിട്ടാണ് ഈ പൈപ്പ് ലൈനിലൂടെ ശുദ്ധവെള്ളം എത്തിക്കാൻ സാധിക്കുന്നത്. സാർ, അതുപോലെ തന്നെ അവർക്ക് വീടുകളിൽ ഈ തീരദേശത്ത് താമസിക്കുന്ന ആളുകൾക്ക് ഒരു കാപ്പി ഉണ്ടാക്കി കുടിക്കാൻ, ചായ ഉണ്ടാക്കി കുടിക്കാൻ പോലും സാധിക്കാത്ത സ്ഥിതി, അത്ര ഗുരുതരമായ ഒരു സ്ഥിതിയാണുള്ളത്. സാർ, ഈ മത്സ്യത്തൊഴിലാളികൾക്കാണെങ്കിൽ വള്ളം ഇറക്കാൻ സാധിക്കുന്നില്ല. സാർ, അതുകൊണ്ട് തകർന്നു കിടക്ക സംരക്ഷണ ഭിത്തി ചില പ്രദേശങ്ങളിൽ പുനർനിർമ്മിക്കാനും മറ്റു പ്രവൃത്തികൾക്കുമായിട്ടുള്ള നടപടികൾ സ്വീകരിക്കണമെന്നാണ് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്. സാർ, പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ G O R T number നാനൂറ്റി അമ്പത്തെട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡബ്ല്യു ആർ ഡി നമ്പർ പ്രകാരം നാല് കോടി എൺപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക് തൃപ്പൂണിത്തുറ നിയോജകമണ്ഡലത്തിൽ വരുന്ന ഉൾപ്പെടുന്ന ചില പ്രദേശങ്ങളിലെ പ്രവൃത്തികൾക്ക് സ്ലൂയിസ് നിർമ്മിക്കാനും മറ്റേ സംരക്ഷണ ഭിത്തി നിർമ്മിക്കാനും എല്ലാമായി സാമ്പ സാങ്കേതിക അനുമതി ലഭിച്ചിരുന്നു. സാർ, ഈ വർക്ക് ഒമ്പത് സ്ഥലങ്ങളായി ചിതറിക്കിടക്കുകയാണ്. സാർ, അതുകൊണ്ട് പല പ്രാവശ്യം ടെൻഡർ ചെയ്തിട്ടും ആരും ഈ വർക്ക് ഏറ്റെടുക്കാനില്ല. ഈ പ്രവൃത്തിയിൽ ഉൾപ്പെട്ടിരിക്കുന്ന ഭൂരിഭാഗം സ്ഥലങ്ങളിലും ലോറി മാർഗം കല്ലെത്തിക്കാനും അതുപോലെ കഴിയില്ല. സംരക്ഷണ ഭിത്തി നിർമ്മിക്കാൻ ആവശ്യമായ കല്ല്, Boat, trolley എന്നിവ ഉപയോഗിച്ച് അത് സൈറ്റുകളിൽ എത്തിക്കേണ്ടി വരും.
Please please.
മേൽ പരാമർശിച്ചിരിക്കുന്ന പ്രായോഗിക കാരണങ്ങളാൽ പലതവണ ടെൻഡർ ക്ഷണിച്ചെങ്കിലും കോൺട്രാക്ടർമാർ ഈ വർക്ക് ഏറ്റെടുക്കാൻ തയ്യാറാകുന്നില്ല.
Yes.
ഈ കാരണത്താൽ ഈ പ്രവൃത്തി മൂന്നായി വിഭജിച്ച് തുകയിൽ വ്യത്യാസം വരാതെ മൂന്നായി വിഭജിച്ച് ടെൻഡർ ചെയ്യുന്നതിന് സർക്കാർ അനുമതിക്ക് വേണ്ടി ചീഫ് എഞ്ചിനീയർ സമർപ്പിച്ചിട്ടുണ്ട്. അത് ഇറിഗേഷൻ ജലസേചന വകുപ്പിൽ നിന്ന് ഇപ്പോൾ അത് ധനകാര്യ വകുപ്പിലേക്ക് അയച്ചിട്ടുണ്ട്.
Yes yes
ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ രാജീവ് എറണാകുളം ജില്ലയിലെ എം എൽ എമാരെ എല്ലാം വിളിച്ച് ഒരു ഓൺലൈൻ യോഗം കളക്ടറും ഉദ്യോഗസ്ഥന്മാരെല്ലാം കൂടി നടത്തിയിരുന്നു. ഞാനതിനെ സ്വാഗതം ചെയ്തിട്ടുണ്ട്.
yes
പക്ഷേ അന്ന് ചില നിർദ്ദേശങ്ങൾ മുന്നോട്ട് വന്നെങ്കിൽ ഇതുവരെ ഒരു തീരുമാനം ഉണ്ടാകുന്നില്ല. ഞാൻ അങ്ങയെ കുറ്റപ്പെടുത്തുകയല്ല.
yes please please.
ഇത് ഈ കാര്യത്തിൽ സർക്കാരിന് സാധ്യമായ നടപടികൾ സർക്കാർ സ്വീകരിക്കണം. കാലാവസ്ഥാ വ്യതിയാനവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ നമ്മുടെ നിയന്ത്രണത്തിൽ വരുന്നതല്ല. പക്ഷേ സർക്കാരിന് സാധ്യമായ പ്രവർത്തനങ്ങൾ ചെയ്യണം എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്.
Yes
ധനകാര്യ വകുപ്പിൽ ഈ ഫയലിപ്പോൾ പരിഗണനയിലാണ്. അത് വേഗത്തിൽ ആ ഫയലിൽ ഒരു തീരുമാനമെടുക്കാൻ ബഹുമാനപ്പെട്ട മന്ത്രി ഇടപെടണം.
yes yes minister.
ധനകാര്യമന്ത്രി ഇവിടെ ഉണ്ട്. ആ കാര്യത്തിൽ ഇടപെട്ട് ഈ കാര്യം ഒരു തീരുമാനം ഉണ്ടാകണം. സാർ, ഇത് മഴക്കാലം ആരംഭിച്ചാൽ ഈ വർക്ക് ചെയ്യാൻ സാധിക്കില്ല, അതാണ് പ്രശ്നം.
സമയം നാല് മിനിറ്റ് കഴിഞ്ഞു.
സാർ, എറണാകുളം നഗരത്തിലെ നമ്മൾ അറിയപ്പെടുന്ന പാർപ്പിട പ്രദേശങ്ങളിലെല്ലാം ഈ വെള്ളം ഒരു വെള്ളം കയറി പ്രശ്നങ്ങളുണ്ട്. എറണാകുളത്തെ പ്രധാനപ്പെട്ട പാർപ്പിട പ്രദേശങ്ങളായ ഗിരിനഗർ, പനമ്പള്ളി നഗർ, ജഡ്ജസ് അവന്യൂ, ഇവിടെ എല്ലാം ഈ ഒരു വെള്ളം കയറുന്ന പ്രശ്നമുണ്ട്. എനിക്ക് തോന്നുന്നു ശ്രീ വിനോദ് ഇന്നൊരു സബ്മിഷൻ അത് ഉന്നയിക്കുന്നുണ്ട്. കരുനാഗപ്പള്ളിയിൽ ചോദിച്ചപ്പോഴും ഹരിപ്പാട് ചോദിച്ചപ്പോഴും മറ്റ് പല അപ്പുറത്തും ഇപ്പുറത്തുമുള്ള എം എൽ എമാരുടെ നിയോജകമണ്ഡലങ്ങളിലെല്ലാം ഇത് ഗുരുതരമായ പ്രശ്നമാണ് സാർ.
Yes yes
അതുകൊണ്ട് ഈ വിഷയത്തിൽ താൽക്കാലിക പരിഹാരം എന്നുള്ള നിലയിൽ തൃപ്പൂണിത്തുറ നിയോജകമണ്ഡലത്തിൽ ഉൾപ്പെടുന്ന പ്രദേശങ്ങളിലെ ആ വർക്ക് ഭരണാനുമതി നൽകാൻ ഉടനെ നടപടി സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
അഞ്ച് minute. Yes minister.
അപ്പം ഇതിനൊരു പെർമനൻ്റായിട്ട് ഒരു പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടി, ശാശ്വതമായ പരിഹാരം ഉണ്ടാകുന്നതിന് വേണ്ടി നടപടികളും ഗവൺമെൻറ് സ്വീകരിക്കേണ്ടതുണ്ട്. കായലിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന എക്കൽ നീക്കം ചെയ്യാത്ത ഒരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. സാധ്യമായ നടപടികളെല്ലാം ഈ കാര്യത്തിൽ സ്വീകരിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു.
യെസ്.
സാർ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് ബഹുമാനപ്പെട്ട എം എൽ എ സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവന്നിട്ടുള്ളത്. വേമ്പനാട്ട് കായലിലേക്ക് ഒഴുകിയെത്തുന്ന പെരിയാർ, പമ്പ, മീനച്ചിൽ, മണിമല, അച്ചൻകോവിൽ എന്നിവ ഉൾപ്പെട്ട പ്രധാന നദികളിൽ നിന്നും വലിയ അളവിലുള്ള സിൽറ്റും അതുപോലെ തന്നെ ടർബ്സും കായലിൽ എത്തിച്ചേരുന്നു. രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം കായലിൻ്റെ ഹൈഡ്രോളിക് കാര്യക്ഷമത കുറച്ചു. തന്മൂലം കാലവർഷത്തോടനുബന്ധിച്ചുള്ള അമിത ജലപ്രവാഹത്തെ വഹിക്കാൻ വേമ്പനാട്ട് കായലിനും അതിൻ്റെ തന്നെ ഭാഗമായി ഉൾനാടൻ കായലുകൾക്കും സാധിക്കാതെ വരുന്നു. അത് അനിയന്ത്രിതമായ വെള്ളക്കെട്ടിനും പ്രദേശവാസികളിൽ ആരോഗ്യ പ്രശ്നങ്ങൾക്കും കാരണമായിട്ടുണ്ട്. വേലിയേറ്റ സമയത്ത് ഒഴുകിയെത്തുന്ന ജലപ്രവാഹം വേലിയിറക്കത്തോടുകൂടി ഒഴുകി മാറുന്നതിന് ഇത്തരത്തിൽ വിവിധ പ്രദേശങ്ങളിൽ അടിഞ്ഞുകൂടിയ എക്കൽ തടസ്സം സൃഷ്ടിക്കുന്നു. കൂടാതെ കായൽ തീരങ്ങളിലെ അനിയന്ത്രിതമായ ഭൂമി നികത്തൽ, കയ്യേറ്റങ്ങൾ എന്നിവയും ജലപാതകളുടെ വീതി കുറച്ചിരിക്കുന്നു.
തൃപ്പൂണിത്തുറ നിയോജക മണ്ഡലത്തിൽ ഉൾപ്പെടുന്ന എടക്കൊച്ചി, പെരുമ്പടപ്പ്, കുമ്പളങ്ങി, കുമ്പളം തുടങ്ങിയ വിവിധ പ്രദേശങ്ങളിൽ കാലാകാലങ്ങളായി അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്ന രൂക്ഷമായ വെള്ളക്കെട്ടിനും അനുബന്ധ പ്രശ്നങ്ങൾക്കും ശാശ്വത പരിഹാരം ഉണ്ടാകുന്നതിനായി മേൽസ്ഥലങ്ങളിലെ കായലുകൾക്ക് സംരക്ഷണ ഭിത്തി നിർമ്മിക്കുന്നതിനും എക്കൽ നീക്കി ആഴം വർദ്ധിപ്പിക്കുന്നതിനും സ്ലൂയിസ് നിർമ്മിക്കുന്നതിനും വേണ്ടി വിഭാവന ചെയ്ത പ്രവൃത്തിയാണ് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജി ഒ ആർ ടി number നാനൂറ്റി അമ്പത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഉത്തരവ് പ്രകാരം നാല് പോയിൻറ്റ് എട്ട് അഞ്ച് കോടി രൂപയ്ക്ക് ഭരണാനുമതി നൽകിയിട്ടുള്ളതും രണ്ട് രണ്ട് ഇരുപത്തിനാലിൽ സാങ്കേതിക അനുമതി നൽകിയിട്ടുള്ളതുമാണ്. പ്രസ്തുത പ്രവൃത്തി നടപ്പിലാക്കുന്നതിനുള്ള ബുദ്ധിമുട്ട് പരിഗണിച്ച് ലൊക്കേഷൻ ബേസ് ചെയ്ത മൂന്ന് പ്രവർത്തികളായി വിഭജിച്ച് തയ്യാറാക്കിയ നാല് പോയിൻറ്റ് എട്ട് അഞ്ച് കോടി രൂപയുടെ എസ്റ്റിമേറ്റും അനുബന്ധ വിവരങ്ങളും അടങ്ങിയ വിശദമായ പദ്ധതി റിപ്പോർട്ട് ഭരണാനുമതി പുനഃക്രമീകരിച്ച് നൽകുന്നതിനായി സർക്കാർ ലഭിച്ചിട്ടുണ്ട്. ആയത് പരിശോധിച്ച് വരികയാണ്. അത് വളരെ ഗൗരവപൂർവ്വമായി തന്നെ കാണാം. ധനകാര്യ വകുപ്പിലാണ് ഇപ്പോൾ അതുള്ളത്. ഇമ്മീഡിയറ്റായിട്ട് അതിൽ നിന്ന് നമുക്ക് അനുമതി മേടിച്ച് അവർക്ക് ചെയ്യാൻ കഴിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. വേമ്പനാട് കായലിൻ്റെ വിവിധ പ്രദേശങ്ങളിലായി ഏകദേശം അമ്പത് ലക്ഷം എം ക്യൂബ് ചെളിയും എക്കലും നീക്കം ചെയ്യുന്നുണ്ട്. അതിൽ വല്ലാർപാടം കണ്ടെയ്നർ ടെർമിനൽ റെയിൽപാലത്തിൻ്റെ സമീപത്തായി മാത്രം നിലവിൽ ഒരു കിലോമീറ്റർ ഇരുപത്തഞ്ച് പോയിൻറ്റ് അഞ്ച് ലക്ഷം എം ക്യൂബ് ചെളിയും എക്കലും നീക്കം ചെയ്ത് ചെയ്യേണ്ടതുണ്ട്. പ്രസ്തുത സ്ഥലത്തെ രണ്ടായിരത്തി അഞ്ഞൂറ്റി ഇരുന്നൂറ്റമ്പത്തേഴ് പോയിൻറ്റ് അഞ്ച് പൂജ്യം എം ക്യൂബ് ചെളിയും അടിയന്തരമായി നീക്കം ചെയ്യുന്നതിന് ടേൺകീ അടിസ്ഥാനത്തിൽ നടപ്പിലാക്കാനായി അനുമതി നൽകിയിട്ടുണ്ട്. എടക്കൊച്ചി അരൂർ ബ്രിഡ്ജ് മുതൽ പെരുമ്പടപ്പ് കുമ്പളങ്ങി ബ്രിഡ്ജ് വരെയുള്ള ഭാഗത്ത് ഏകദേശം രണ്ടായിരത്തി മുന്നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് പൂജ്യം എം ക്യൂബും പെരുമ്പടപ്പ് കുമ്പളങ്ങി ബ്രിഡ്ജ് മുതൽ കണ്ണമാലി സൈഡ് വരെ ഏകദേശം ആയി ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തഞ്ച് എം ക്യൂബും എക്കലും ചെളിയും നീക്കം ചെയ്യേണ്ടതുണ്ട്. പ്രസ്തുത പ്രവർത്തികളും ടേൺകി അടിസ്ഥാനത്തിൽ നടപ്പിലാക്കുന്നതിനായി അനുമതി നൽകിയിട്ടുണ്ട്. എന്നാൽ ഇരുപത്തെട്ട് പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സർക്കാർ ഉത്തരവ് പ്രകാരം വേമ്പനാട്ട് കായലിലെ ദേശീയ ജലപാതയിൽ ഉൾപ്പെട്ട പ്രദേശത്ത് നിന്നും സ്പോൾട്ട് ഡ്രഡ്ജ് ചെയ്ത് ദേശീയപാത അറുപത്താറിൻ്റെ വികസനത്തിന് ഉപയോഗിക്കുന്നതിന് അനുമതി നൽകിയിട്ടുണ്ട്. പ്രസ്തുത പ്രദേശം ദേശീയപാതയുടെ ഫീഡർ ചാനലായതിനാൽ മേൽപ്പടി സർക്കാർ ഉത്തരവ് മാതൃകയാക്കി മേൽപ്പറഞ്ഞ കായൽ പ്രദേശത്തെ അമിതമായി അടിഞ്ഞുകൂടിയ എക്കലും ചെളിയും ഡ്രഡ്ജ് ചെയ്ത് സമാന രീതിയിൽ എൻ എച്ച് ഐയുടെ പ്രവർത്തികൾക്ക് ഉപയോഗപ്പെടുത്താനാകുമോ എന്ന വിഷയം സർക്കാർ പരിശോധിച്ചു വരുന്നു. കൂടാതെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് ബഡ്ജറ്റിൽ ക്രമ നമ്പർ നാനൂറ്റി നാൽപ്പത്തിരണ്ടിൽ ഉൾപ്പെടുത്തി വടുതല, ചിറ്റൂർ, മറൈൻ ഡ്രൈവ് കായലുകളിൽ ഡ്രഡ്ജ് ചെയ്ത് ചെളി നീക്കം ചെയ്ത കായൽ ഗതാഗതത്തിനും നഗരത്തിലെ വെള്ളക്കെട്ടിനും പരിഹാരം കാണുന്നതിനുള്ള പ്രവർത്തികൾക്കായി ഇരുപത് ശതമാനം പദ്ധതി വിഹിതത്തോടെ തുകയായി അറുപത് ലക്ഷം രൂപ വകയിരുത്തിയിട്ടുണ്ട്.
Yes minister.
വേലിയേറ്റം മൂലമുള്ള വെള്ളപ്പൊക്കം വൈപ്പിൻ മേഖലയിലെ ഞാറയ്ക്കൽ, നായ നായരമ്പലം, എടവനക്കാട്, കുഴിപ്പള്ളി പഞ്ചായത്തുകളിലെ വീടുകളിലും നിരത്തുകളിലും വെള്ളം കയറുന്ന സ്ഥിതിവിശേഷം ഉണ്ടായിട്ടുണ്ട്. തോടുകളുടെ സംരക്ഷണ ഭിത്തികൾ ഉയർത്തിയും കായൽ പ്രദേശങ്ങളിൽ അമിതമായി അടിഞ്ഞുകൂടിയ എക്കൽ നീക്കം ചെയ്തും വഴി പ്രശ്നങ്ങൾക്ക് പരിഹാരം പരിഹരിക്കാവുന്നതാണ്. കായൽ തീരങ്ങളിൽ സ്പോയിൽ കൊണ്ട് ബണ്ട് പിടിപ്പിക്കുക വഴി വേലിയേറ്റം കരപ്രദേശങ്ങളിൽ കയറുന്നത് തടയാൻ സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഓപ്പറേഷൻ ഭാഗത്തിൽ ഉൾപ്പെടുത്തി എടവനക്കാട് പഞ്ചായത്തിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് നാല് എട്ട് ലക്ഷം രൂപയുടെയും നായരമ്പലം പഞ്ചായത്തിൽ രണ്ട് പോയിൻറ്റ് നാല് ഒമ്പത് രണ്ട് ലക്ഷം രൂപയുടെയും പള്ളിപ്പുറം പഞ്ചായത്തിൽ പതിനൊന്ന് പോയിൻറ്റ് അഞ്ച് ഒന്ന് ഏഴ് ലക്ഷം രൂപയുടെയും കുഴിപ്പള്ളി പഞ്ചായത്തിൽ അഞ്ച് പോയിൻറ്റ് എട്ട് നാല് ലക്ഷം രൂപയുടെയും ഡിസിൽറ്റേഷൻ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓപ്പറേഷൻ വാഹിനിയിൽ ഉൾപ്പെടുത്തി തോടുകളുടെ പുനരുജ്ജീവനത്തിനായി ഞാറക്കൽ പഞ്ചായത്തിൽ മുപ്പത്തിരണ്ട് പോയിൻറ്റ് നാല് നാല് ലക്ഷം രൂപയുടെയും എളങ്കുന്നപ്പുഴ പഞ്ചായത്ത് നാല് പോയിൻറ്റ് മൂന്ന് എട്ട് ആറ് ലക്ഷം രൂപയുടെയും നായരമ്പലം പഞ്ചായത്തിൽ അഞ്ച് പോയിൻറ്റ് രണ്ട് ഏഴ് എട്ട് ലക്ഷം രൂപയുടെയും പ്രവർത്തനം ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓപ്പറേഷൻ വാഹിനിയിൽ ഉൾപ്പെടുത്തി ഞാറക്കൽ പഞ്ചായത്തിൽ ആറ് പോയിൻറ്റ് രണ്ട് ഏഴ് ലക്ഷം രൂപയുടെയും എടവനക്കാട് പഞ്ചായത്തിൽ ഏഴ് പോയിൻറ്റ് നാല് അഞ്ച് ഒമ്പത് ലക്ഷം രൂപയുടെയും ഡിസിൽറ്റേഷൻ പ്രവൃത്തി ചെയ്തിട്ടുണ്ട്.
Roshy minister. Yes,
വൈപ്പിൻ നിയോജക മണ്ഡലത്തിലെ വിവിധ പഞ്ചായത്തുകളിലെ പുഴകളും ചെറുതോടുകളുടെയും എക്കൽ നീക്കി ആഴം കൂട്ടുന്നതിനും പാർശ്വഭിത്തി കെട്ടി സംരക്ഷിക്കുന്നതിനുമായി നവകേരള സദസ്സ്, തീരസദസ്സ് എന്നിവയിൽ ലഭിച്ച പരാതികളുടെ അടിസ്ഥാനത്തിൽ ആയിരത്തി അറുന്നൂറ്റി എൺപത്തിനാല് ലക്ഷം രൂപയുടെ എസ്റ്റിമേറ്റ് തയ്യാറാക്കിയിട്ടുണ്ട്. എളങ്കുന്നപ്പുഴ പഞ്ചായത്തിൽ വരുന്ന ഡി ആർ എം ബി തോടിൻ്റെ പാർശ്വ സംരക്ഷണ ഭിത്തി കെട്ടുന്നതിനും എക്കലും ചെളിയും നീക്കം ചെയ്യുന്നതിനും അറുന്നൂറ് പോയിൻറ്റ് ഒന്ന് മൂന്ന് ലക്ഷം രൂപയുടെ ഡി പി ആർ സർക്കാർ ലഭിച്ചിട്ടുണ്ട്.
please please.
ആയത് പരിശോധിച്ച് വരികയാണ്. ഇവിടെ സൂചിപ്പിക്കപ്പെട്ടതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ബഹുമാനപ്പെട്ട എം പിയും അവിടെ നിന്നുള്ള എം എൽ എമാരും ഉൾപ്പെടെ വ്യവസായ മന്ത്രി വിളിച്ചു ചേർത്ത ഒരു യോഗം വളരെ കാര്യക്ഷമമായി ചില ചർച്ചകളവിടെ നടത്തുകയുണ്ടായി. അതിൽ രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായും അവിടെ എടുത്ത തീരുമാനം. അതിലൊന്ന്, ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് ഈ വരുന്ന എക്കലും ചെളിയും എൻ എച്ച് ഐക്ക് നൽകാൻ കഴിയുമോ എന്നുള്ളതിനെ സംബന്ധിച്ചെടുത്തൊരു തീരുമാനവും, ചെല്ലാനത്തെ ടെട്രോപോഡ് കടൽഭിത്തിക്ക് സമീപം കൃത്രിമ ബീച്ച് നിർമ്മിക്കുന്നതിന് ഉപയോഗിക്കാൻ സാധിക്കുമോ എന്നും ഇതിൻ്റെ ഭാഗമായി തന്നെ പരിശോധിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും നമുക്ക് പരിശോധിച്ച് ചെയ്യാൻ കഴിയും എന്നാണ് കണക്കാക്കുന്നത്.
Yes,
അതോടൊപ്പം നാശനഷ്ടങ്ങളുണ്ടായ ഇപ്പോൾ വീടുകളിൽ വെള്ളം കയറുന്ന സംബന്ധിച്ചുള്ള കാര്യങ്ങളിവിടെ സൂചിപ്പിച്ചു.
please please please.
അവിടെ അതിരൂക്ഷമായ പ്രശ്നമാണ് ഇതുമായി ബന്ധപ്പെട്ടുണ്ടായിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ കയറുന്ന സന്ദർഭങ്ങളിൽ അവർക്ക് നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയുമോ എന്നുള്ളതിനെക്കുറിച്ച് ഒരു റിപ്പോർട്ട് തയ്യാറാക്കി തരാൻ തഹസിൽദാരെ അന്നത്തെ മീറ്റിംഗിലെ ചുമതലപ്പെടുത്തുകയുണ്ടായി. അപ്പം ഒരു വെള്ളം കയറിയ പഞ്ചായത്തുകളുമായി ബന്ധപ്പെട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ രൂപപ്പെട്ടു വരുന്നതിനാൽ മെഡിക്കൽ ക്യാമ്പ് നടത്തുന്നതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ അന്നത്തെ യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. അന്നെടുത്ത മീറ്റിങ്ങിൻ്റെ ഭാഗമായിട്ടുള്ള തീരുമാനങ്ങളും കൂടി ഇതിൻ്റെ ഭാഗമായി കണ്ടുകൊണ്ട് നടപ്പിലാക്കുന്നതിന് ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി എന്ന നിലയിൽ രാജീവിൻ്റെ നേതൃത്വത്തിൽ കൂടിയ ആ മീറ്റിങ്ങിൻ്റെ കാര്യവും കൂടി പരിശോധിച്ച് മുന്നോട്ട് കൊണ്ടുപോകാൻ ആവശ്യമായ നടപടി സ്വീകരിക്കാവുന്നതാണ്.
Yes yes yes. Question question ആയിരിക്കണേ.
സർ, അങ്ങിവിടെ പരാമർശിച്ച ആ, ജലസേചന വകുപ്പ് ചീഫ് എഞ്ചിനീയർ ഇറിഗ- ഇറിഗേഷൻ ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് അയച്ചിട്ടുള്ള ഫയല് ഇപ്പോൾ ധനകാര്യ വകുപ്പിൻ്റെ പരിഗണനയിലാണ്. അങ്ങ് ധനകാര്യ വകുപ്പ് മന്ത്രിയുമായി സംസാരിച്ച് അത് അടിയന്തരമായ ഒരു തീരുമാനം ഉണ്ടാക്കാൻ നടപടി സ്വീകരിക്കുന്നു.
Yes, Minister.
അതിൻ്റെ മൂന്നായിട്ട് സ്പ്ലിറ്റ് ചെയ്ത് ആ വർക്ക് ചെയ്യുന്നതിൽ ഈ എ എസ് എമൗണ്ടിൽ മാറ്റമില്ലാതെ തന്നെയാണ് ആ വർക്ക് സ്പ്ലിറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ളത്. നിരവധി തവണ ടെൻഡർ ചെയ്തിട്ടും ആരും അത് എടുക്കാൻ തയ്യാറാകാത്തൊരു സാഹചര്യം നിലവിൽ വരികയും ആ വർക്ക് ഇമ്മീഡിയറ്റായിട്ട് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകതയും കൂടി പരിഗണിച്ചുകൊണ്ട് അത് ലഭിക്കുന്നതിനാവശ്യമായിട്ടുള്ള റിപ്പോർട്ടോട് കൂടിയാണ് ധനകാര്യ വകുപ്പിൽ സബ്മിറ്റ് ചെയ്തിട്ടുള്ളത്. അത് തീർച്ചയായിട്ടും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ ഒന്ന് ഫോളോ അപ്പ് ചെയ്യാം. അത് ആ നിലയിൽ ചെയ്യുന്നതിനാവശ്യമായ നടപടി സ്വീകരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.